2024 ഫെബ്രുവരി 24-ആണിന്ന്. ഇന്ന് 24 ചിത്രകാരന്മാർ കൊച്ചിയിലെ മട്ടാഞ്ചേരിയിൽ ജ്യൂ സ്ട്രീറ്റിലുള്ള കോമു സൺസിൽ ഒരുമിച്ച് ചേരുകയാണ്. അവരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുവാൻ, ഒപ്പം തന്നെ അവർ പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ ഉൾപ്പെടെ ഇവിടെ പ്രദർശനത്തിന് വെച്ചിരിക്കുകയാണ്. തുണിത്തരങ്ങളിൽ തീർത്ത അനേകം ചിത്രങ്ങളുണ്ട്. മറ്റ് ചിത്രകാരന്മാർ ഒരുക്കിയ അനേകം ചിത്രങ്ങൾ, ഇവയെല്ലാം ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് കോമു സൺസ് മനോഹരമായ ചിത്ര പ്രദർശനം ഇന്ന് തുടങ്ങുന്നത്.
ക്രിയേഷൻസ് ഫ്രം ക്രിയേറ്റീവ് മൈൻഡ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിൻ്റെ കോമുസൺസ് ഈ പ്രോഗ്രാമിൻ്റെ ഗസ്റ്റായിട്ടാണ് ഞാൻ വന്നത്. ഇതിലൊരു ഗസ്റ്റ് ആവാൻ സാധിച്ചതിൽ, ഇനോഗ്രേഷന് വേണ്ടിയിട്ട് ഗസ്റ്റ് ആവാൻ സാധിച്ചത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിലും ഒരു ആക്ട്രസ് എന്ന നിലയിലും ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുകയാണ്. കാരണം കലാകാരന്മാരെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതിൽ കോമുസൺസ് വലിയ പങ്കാണ് വഹിക്കുന്നത്, പ്രത്യേകിച്ചും ആസിഫ് അലി സാറ്. അപ്പം ഇത് കാണാത്ത അറിയാത്ത ഒത്തിരി കലാകാരന്മാരുണ്ടെങ്കിൽ ഇതെങ്ങനെയെങ്കിലും അറിയുക, ഇതിൽ പങ്കുചേരുക, വളരെ വലിയ ഒരു കാര്യമായിരിക്കും ഇതിൽ പങ്കുചേരുക എന്നുള്ളത്. കാരണം കലയെ വളർത്തിക്കൊണ്ടുവരാൻ, നിങ്ങളെ ലോകം അറിയാനായിട്ട് ഇടയാക്കുന്ന വലിയൊരു സംരംഭമാണ് ഇവിടെ കോമുസൺസ് ആർട്ട് ഗാലറി ഒരുക്കിയിരിക്കുന്നത്.
മെയിനായിട്ട് ക്രാഫ്റ്റ് ഐറ്റംസേ ഉള്ളൂ. അതും വേസ്റ്റ് മാനേജ്മെൻറ്റും അല്ല, പഴയ സാധനങ്ങളിൽ നിന്നാണ്. അതായത് പഴയ ക്ലോത്ത്, അതുപോലെ നമ്മൾ ഒഴിവാക്കിയ പഴയ ബോട്ടിലുകൾ, പിന്നെയുള്ളത് ഡ്രൈ ഫ്ലവേഴ്സ്, നമ്മുടെ പാടത്തു നിന്നൊക്കെ കിട്ടുന്ന ഉണങ്ങിയ പുല്ല്, അതൊക്കെ വെച്ചിട്ടാണ് മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. അത് എന്തെങ്കിലും യൂസ്ഫുൾ, ഈവൻ പഴയ ചുരിദാറിൻ്റെ ബോട്ടം വരെ യൂസ് ചെയ്തിട്ടുണ്ട് ആർട്ടാക്കി മാറ്റാൻ വേണ്ടി. അങ്ങനെ
ഇത്തരത്തിൽ ഇത് മാത്രമാണോ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകൾ?
അല്ലാത്ത ഗ്ലാസ്സിൽ മാർക്കർ, പെർമനൻറ്റ് മാർക്കർ വെച്ചിട്ടുള്ള വർക്കാണ് ഏറ്റവും കൂടുതൽ ചെയ്യാറ്. അതുണ്ട്. പിന്നെ ഡിജിറ്റൽ പെയിൻറ്റിങ്ങും ഉണ്ട്. അത്ര ചെയ്യാറില്ല, ടൈം ടേക്കിംഗ് ആയതുകൊണ്ട്. ബട്ട് കൂടുതലും ഇഷ്ടം റീസൈക്ലിംഗ് ആർട്ടാണ്. പിന്നെ വുഡൻ ആർട്ടുണ്ട്.
ഈ കോമു സൺസുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെ?
കോമു സൺസുമായിട്ട് ഏതാണ്ട് ഒരുപാട് വർഷത്തെ ബന്ധമുണ്ട്. ആദ്യമായിട്ട് ചെയ്യണത് 2008 100 ചിത്രകാരന്മാരുടെ ഇവിടെ ഫോർട്ട് കൊച്ചി തന്നെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുത്തിരുന്നു. അന്ന് ലക്കിലി എനിക്ക് തോന്നുന്നു ആദ്യം വിറ്റ് പോയത് എൻ്റെ ഒരു പെയിൻറ്റിങ് ആയിരുന്നു, ഒരു വാട്ടർ കളർ പെയിൻറ്റിങ്. അതെനിക്കൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ലൈക്ക് ഈ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള ഗ്രൂപ്പിൽ നമ്മളൊന്ന് നോട്ട് ചെയ്യപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓൺ റോഡ് എന്ന് പറഞ്ഞിട്ടൊരു സീരീസ് ഉണ്ടായിരുന്നു, ട്രാഫിക് റൂൾസ് വെച്ചിട്ടുള്ള. അത് എടപ്പള്ളിയിലായിരുന്നു, അതിലും പങ്കെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പങ്കെടുക്കുന്നത്.
ഈ കോമു സൺസിൻ്റെ ഇന്നത്തെ ഈ പരിപാടി ഇപ്പോൾ കുറച്ച് നാളുകളായി ആസിഫ് ഭായി കൃത്യമായി നടത്തി വരുന്നു. ഇന്നത്തെ ഈ പരിപാടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 20 പേരടങ്ങുന്ന ആളുകളുടെ പെയിൻറ്റിങ്സും അവരുടെ കഴിവുകളും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യവും കൂടിയാണ് ആസിഫ് ഭായി ലക്ഷ്യമിട്ടിരിക്കുന്നത്. എന്നോട് വളരെ സ്നേഹവും സാഹോദര്യവും പ്രകടിപ്പിക്കുന്ന ആസിഫ് ഭായിയുടെ ഈ പ്രവർത്തനത്തെ ഞാൻ വളരെയധികം അംഗീകരിക്കുകയാണ്. ഞാനും ഇവരോട് കൂടി ചേർന്ന് ഇനിയും ഇതിനേക്കാളും വലിയൊരു പ്രോഗ്രാമുകൾ ചെയ്യുവാൻ പ്ലാനിട്ടിരിക്കുകയാണ്. അതിനാൽ എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ ഞാൻ നേർന്നുകൊള്ളുന്നു.
വളരെയധികം വർഷങ്ങളായി ആസിഫ് അലി കോമു ഇതേപോലുള്ള ചിത്രകലയുടെ എക്സിബിഷൻ നടത്തുന്നത്. ഇത് വളരെ മെച്ചപ്പെട്ട രീതിയിൽ നടന്ന് കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഈ പ്രാവശ്യം 24 പേരാണ് ഈ എക്സിബിഷനിൽ പങ്കെടുക്കുന്നത്. എല്ലാവരും തന്നെ നല്ല രീതിയിൽ വരച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ടല്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ക്ലാസ്സാണ്.
ചിത്രകല സ്കൂൾ ടൈമിലൊക്കെ ഈ മത്സരത്തിനൊക്കെ പങ്കെടുത്ത് ആ ടൈമിൽ വളരെ ആക്റ്റീവായിരുന്നു. പിന്നീട് ജോലി മറ്റു കാര്യങ്ങളിലൊക്കെ അതിൽ നിന്ന് കുറച്ച് വിട്ടു നിൽക്കേണ്ടി വന്നു. പിന്നീട് 2017-ലാണ് ഒരു സ്ത്രീ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് വീണ്ടും ഞാൻ വരച്ചു തുടങ്ങിയത്. പിന്നീട് ഞാൻ യാത്രകൾ പോവും, യാത്രകളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വരകളാണ് കൂടുതലും. ഞാൻ തുടക്കത്തിൽ അക്രിലിക് ഓയിൽ മീഡിയം ആയിരുന്നു. പിന്നീട് മൈക്രോ പെൻ ഡ്രോയിങ്സിലേക്ക് കടന്നു. അപ്പോൾ അതിലാണ് ഒരു ഡൂഡ്ലിംഗ് സ്റ്റൈലിലാണ് ഈ നേച്ചർ റിലേറ്റഡ് വരകളാണ് കൂടുതലും ചെയ്യുക.
എത്ര ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് ഇപ്പോൾ?
ചിത്രങ്ങൾ ഒരു 100-നടുപ്പിച്ച് വരച്ചിട്ടുണ്ടാവും.
എങ്ങനെയുണ്ട് കോമു സൺസുമായിട്ടുള്ള ഒരു റിലേഷൻ?
കോമുസൺസ് എൻ്റെ അമ്മ വീട് എറണാകുളമാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊച്ചിയിൽ വരാറുണ്ട്. ഇവിടെ വീക്കെൻഡ്സിലൊക്കെ വെറുതെ വന്ന് ഫ്രണ്ട്സിനോടൊപ്പം ഇങ്ങനെ കറങ്ങി നടക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈയിടെയായിട്ട് ഞാൻ ഫസ്റ്റായിട്ടൊരു ആർട്ട് എക്സിബിഷനിൽ പങ്കെടുത്തു. അതിനുശേഷം ഇവിടെ ഗ്യാലറികളിലെല്ലാം കയറി ഇറങ്ങി ആളുകളൊക്കെ ഇങ്ങനെ പരിചയപ്പെടുന്ന കൂട്ടത്തിലാണ് കോമുസൺസിൽ ഞാൻ വരുന്നത്. അപ്പോൾ അന്ന് ആസിഫ് അലി സാറ് പരിചയപ്പെട്ടു, നമ്പർ തന്നു, ഇനി ഒരു എക്സിബിഷൻ ഉണ്ടാകുമ്പോൾ വിളിക്കും എന്ന് പറഞ്ഞു, വിളിച്ചു. അങ്ങനെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊരു ഭാഗ്യം കിട്ടി.
റിയലിസ്റ്റിക് ചിത്രങ്ങളാണ് എനിക്ക് കൂടുതലിഷ്ടം. പിന്നെ പെയിൻറ്റിങ്ങിൽ ഞാൻ ഓയിൽ പെയിൻറ്റാണ് ഏറ്റവും ഇഷ്ടം. പക്ഷേ വർഷത്തിൽ ഒരെണ്ണമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് കുറച്ച് ടൈം എടുക്കുമല്ലോ ഉണങ്ങാനൊക്കെ. പിന്നെ ഇപ്പോൾ കൂടുതലായിട്ടും അക്രിലിക്കാണ് ചെയ്യുന്നത്.
എന്ത് ചെയ്യുന്നു ഇപ്പോൾ? നിലവിൽ
ഇപ്പം ഞാൻ സാന്താ മരിയ സ്കൂളിലെ ടീച്ചറാണ്, ആർട്ട് ടീച്ചറാണ്.
ഇപ്പോൾ എത്രത്തോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്?
അത് പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ 24 ഇയേഴ്സായിട്ട് സ്കൂൾ ഫീൽഡിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വർക്കുകൾ കുറവാണെന്ന് പറയാം. അധികം ചെയ്യാൻ പറ്റാറില്ല ഇതുപോലെയുള്ള വർക്കുകൾ. പിന്നെ ഇപ്പോൾ ഞാൻ ടീച്ചർ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിലേക്ക് വന്നതോടുകൂടിയാണ് കൂടുതൽ വർക്കിലേക്ക് വന്നത്. ഇപ്പോൾ കുറച്ച് ക്യാമ്പ്, ഇതുപോലെ ക്യാമ്പുകളും ഇതുപോലെയുള്ള ഇത് തുടങ്ങിയിട്ട് ഒരു 10 വർഷത്തിലേറെയായി. വർക്കുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കോമേഴ്സിലാണ് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ഞാൻ 2008-ലാണ് ഇവിടെ 100 പേരുടെ ചിത്രപ്രദർശനം ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ ജിഞ്ചർ ഹൗസിൽ ഒരു പ്രദർശനം നടത്തി, അവിടെയും 100 പേരുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഈ ഗാലറിയിൽ കഴിഞ്ഞ 2023 മാർച്ച് 13-നാണ് ഇവിടെ വന്നത്. അന്ന് മുതൽ ഇന്ന് വരെ 50 പേരുടെയും 100 പേരുടെയും ഇപ്പോൾ 24 പേരുടെ ചിത്രപ്രദർശനമാണ് നടത്തുന്നത്. 100 പേരിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഗാലറി സ്ഥിരമായി നമ്മളിവിടെ എക്സിബിഷൻ നടത്തുകയും ഒപ്പം തന്നെ ഇവിടെ കോമുസൺസ് ആർട്ട് ആൻഡ് മ്യൂസിക് എന്ന് പേരിട്ടിട്ട് ഇടയ്ക്കിടെ ഗസൽ പ്രോഗ്രാംസും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ചിത്രപ്രദർശനം 24/2/2024 24 ചിത്രകാരന്മാരുടെ 24 ദിവസത്തെ ഒരു പ്രദർശനമാണ് ഇപ്പോൾ നടത്തുന്നത്.
കോമുസൺസ് എന്നും ചിത്രകാരന്മാരുടെ പറുദീസയാണ്. അവർക്ക് അവരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുവാനായിട്ടുള്ള വേദിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് 24-ാം തീയതി തുടങ്ങുന്ന ഈ ചിത്ര പ്രദർശനം 24 പേർ ചേർന്നുകൊണ്ട് 24 ദിവസമാണ് നടത്തുന്നത്. എല്ലാവർക്കും ഇത് വന്ന് കാണാം, ഈ ചിത്രങ്ങൾ ആസ്വദിക്കാം. ഒപ്പം തന്നെ അവ നിങ്ങൾക്ക് വാങ്ങുവാനായിട്ടുള്ള ഒരു അവസരം കൂടെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ചിത്രങ്ങൾ ഇനിയും ഇവിടെ പ്രദർശിപ്പിക്കുവാനായിട്ടുള്ള വേദി ഒരുക്കുമ്പോൾ അതിലും നിങ്ങൾ സഹകരിക്കുക. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റബല്ലോ.